ഹലോ എവരിവൺ, ഇന്നത്തെ വീഡിയോയിൽ button tab സ്ലീവ് അല്ലെങ്കിൽ folded സ്ലീവ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ത്രീ ഫോർത്ത് സ്ലീവിലാണ് ഈ ഡിസൈൻ ചെയ്യാറുള്ളത്. എനിക്ക് സ്ലീവിന്റെ ലെങ്ത് വേണ്ടത് പതിനാറ് ഇഞ്ചാണ്. അതിനോട് അര ഇഞ്ച് കൂട്ടിയിട്ട് പതിനാറ് ഇഞ്ചിൽ ഞാൻ സ്ലീവ് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവ് ഞാൻ നിവർത്തിയിട്ടുണ്ട്. ഇനി ടാബിന്റെ ലെങ്ത് ഞാൻ രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. മാക്സിമം ഒരു മൂന്നിഞ്ച് വരെ എടുക്കാം. അതിൽ കൂടുതലാവുമ്പോൾ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ഇനി സ്ലീവ് ഓപ്പണിംഗിന്റെ ലെങ്ത് എടുക്കാം. നിവർത്തിയിട്ടപ്പോൾ ഫോർട്ടീൻ ഇഞ്ചസ് ആണ് കിട്ടുന്നത്. ഞാൻ വേറൊരു പീസ് തുണിയിലാണ് ഫോൾഡഡ് സൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തന്നെ സെയിം മെറ്റീരിയലും ചെയ്യാം. ഈ പീസിന്റെ ലെങ്ത് പതിനാല് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നേരെ പകുതിയാക്കി മടക്കി കൊടുക്കാം. അതിനുശേഷം ടാബിന്റെ വിഡ്ത്തായ രണ്ടര ഇഞ്ചിനോട് അര ഇഞ്ച് കൂട്ടിയിട്ട് മൂന്ന് ഇഞ്ചിൽ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്ത ലൈനിലൂടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ഇപ്പോൾ ഈ ഒരു പീസിന്റെ ഉൾവശമാണ് പുറമേ കാണുന്നത്. ഇതിന്റെ നല്ല വശം പുറമേ കാണുന്ന വിധത്തിൽ ഞാൻ ഇതുപോലെ മടക്കിയിട്ടുണ്ട്. സ്ലീവിന്റെ ഉൾവശത്ത് വെച്ചിട്ടാണ് ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഈ ബ്ലാക്ക് മെറ്റീരിയലിന്റെ ഓപ്പൺ ആയിട്ടുള്ള സൈഡാണ് കേട്ടോ ഇവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ തയ്യൽ തുമ്പ് സ്ലീവിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് സ്ലീവിന്റെ മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്ലീവിന്റെ സൈഡിലാണ് കേട്ടോ സ്റ്റിച്ച് വരേണ്ടത്. എന്നിട്ട് ഇതുപോലെ നല്ല വശത്തേക്ക് മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് വേണേൽ ഈ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ബട്ടൺ ടാബിന് വേണ്ടിയിട്ട് അളവെടുക്കാം. ഉൾവശത്ത് ഒരു ഇഞ്ചാണ് കേട്ടോ വെക്കുന്നത്. എന്നിട്ട് ഈ ഫോൾഡ് വരുന്ന ഫാബ്രിക്കിന്റെ മുകളിലൂടെ എടുത്തിട്ട് അത് കഴിഞ്ഞിട്ടും ഒരു ഒരു ഇഞ്ച് എക്സ്ട്രാ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫൈവ് ഇഞ്ചിലാണ് ഞാൻ ലെങ്ത് എടുക്കുന്നത്. സ്ലീവിന്റെ സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് ഞാൻ ടാബ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ മെറ്റീരിയൽ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ടാബിന്റെ ലെങ്ത് ഫൈവ് ഇഞ്ചസ് ആണ് വേണ്ടത്. അതിനോട് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് സിക്സ് ഇഞ്ചസിലാണ് ടാബിന്റെ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. ഈ ലൈനിൽ നിന്നും ഒരു ഇഞ്ച് വിട്ട് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ കൂടി വരച്ചു കൊടുക്കാം. ഈ ഫോൾഡ് വരുന്ന ഭാഗത്ത് ഒരു ഇഞ്ചിൽ ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ കോണായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ കോണിന് മുകളിൽ കാലിഞ്ചെങ്കിലും എക്സ്ട്രാ മെറ്റീരിയൽ ഉണ്ടായിരിക്കണം. അതിനുശേഷം ഈ മാർക്കിങ്ങിന് ചുറ്റും കാലിഞ്ച് എക്സ്ട്രാ വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റാണ്. ഈ മാർക്ക് ചെയ്ത ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ട് നല്ല വശം മറിച്ചിടാം.
കോണ് വരുന്ന ഭാഗത്ത് ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും വെച്ച് ഇതുപോലെ കുത്തിയിട്ട് നല്ല കോണാക്കി എടുക്കണം. ഇത് അയൺ ചെയ്തെടുത്തിട്ട് ഇതിന്റെ സൈഡിലൂടെ ഞാൻ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് സ്ലീവിന്റെ സെന്റർ മാർക്ക് ചെയ്യാം. ഈ ഫോൾഡിങ്ങിന് മുകളിൽ ഒരു ഇഞ്ച് ഇങ്ങനെ കയറ്റി വെച്ചതിന് ശേഷം ബാക്കി ഭാഗം ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. സ്ലീവിന്റെ ഉള്ളിലേക്ക് വരുന്ന പീസ് സ്ലീവിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ ഈ ഫോൾഡിങ് വരുന്ന ഭാഗം ഇതുപോലെ നിവർത്തി വെച്ചിട്ട് ഉൾവശത്തൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ബട്ടൺ കൊടുക്കുന്നുണ്ട്. അപ്പം അത് തുന്നുന്ന സമയത്ത് ഈ ബട്ടൺ ടാബും ഈ ഫോൾഡിങ്ങും സ്ലീവും എല്ലാം ഒന്നിച്ചിട്ട് തുന്നിയെടുത്താൽ മതിയാവും. അങ്ങനെ folded സ്ലീവ് ചെയ്തെടുത്തിട്ടുണ്ട്. കോളർ കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ സ്ലീവ് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കോളർ കുർത്തിയുടെ ഒക്കെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്റെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കണേ.